മഴക്കാലം വന്നാൽ പല പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെങ്കിലും നമുക്ക് മഴക്കാലം വളരെയധികം ഇഷ്ടമാണല്ലേ? എനിക്കുൾപ്പെടെ എല്ലാവർക്കും വളരെ ഒരു പോസിറ്റിവിറ്റി കിട്ടുന്ന ഒരു സമയമാണ് മഴ. പക്ഷേ നമുക്ക് ചില ജോലികൾ വളരെ ബുദ്ധിമുട്ടാവും. പക്ഷേ അതിനൊക്കെ നമുക്ക് ഓരോ സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാനിവിടെ മുളക്, മല്ലി എന്നിവ നമുക്ക് മഴക്കാലത്ത് എങ്ങനെ 2 മിനിറ്റ് കൊണ്ട് ഉണക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ മല്ലിയാണെങ്കിലും മുളകാണെങ്കിലും ഏതാണെങ്കിലും ഇതുപോലെ കുറേ അധികം വേസ്റ്റ് ഉണ്ടാവും. മുളകിൻ്റെ ആ ഒരു നിറം മാറിയ മുളകൊന്നും നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് ഞാൻ അതുപോലെ ചെയ്യുന്നുണ്ട്. ഈ നട്ട് ഒടിച്ച് നമ്മൾ സൂക്ഷിച്ച് മുളക്, വറ്റൻ മുളക് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കറിയൊക്കെ താളിക്കാനായിട്ട് എടുക്കൂലേ, ആ മുളക് ഇതുപോലെ ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ, നട്ട് ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കാലങ്ങളോളം പൂപ്പലും ചീത്താകാണ്ടിരിക്കാനായിട്ട് സഹായിക്കും കേട്ടോ. നെട്ട് ഒടിച്ചതിന് ശേഷം നമ്മളൊന്ന് ചൂടാക്കി എടുത്ത് വെക്കണം കേട്ടോ. നെട്ടോട് കൂടി നമ്മൾ എടുത്ത് വെച്ചാൽ പെട്ടെന്ന് ചീത്താകും. അതുപോലെ തന്നെ നമ്മൾ കഴുകണതിന് മുമ്പ് തന്നെ ഈ നെട്ടൊക്കെ എടുത്ത് കളയണം. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഈർപ്പം കൂടുതലായിട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കുറേ വെള്ളത്തിലിട്ട് നമ്മളിങ്ങനെ കുറേ സമയമിട്ട് ഒരിക്കലും കഴുകരുത്. ഇതുപോലെ ഒന്ന് അരിപ്പയിലിട്ടിട്ട് നമ്മൾ വെയിലുള്ളപ്പോൾ നമുക്ക് കുറേ വെള്ളത്തിലിട്ടാലൊന്നും കുഴപ്പമില്ല. പക്ഷേ വെയിലില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ അരിപ്പയിലിട്ടിട്ട് നമ്മൾ ഒന്ന് കൈകൊണ്ട് തടവി കൊടുക്കുക. വെള്ളം തുറന്ന് വെച്ചിട്ട് പിന്നെ ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെള്ളം കുടഞ്ഞ് കളയണം കേട്ടോ. എന്നാൽ മാത്രമേ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയുള്ളൂ. ഇതുപോലുള്ള തുണിയുടെ സഞ്ചി ഇപ്പോൾ എല്ലാവരെയും വീട്ടിലുണ്ടാവും അല്ലേ? ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗിക്കുന്നത് വളരെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ടുള്ള ഒരു സഞ്ചി എടുക്കുക. അതിലേക്ക് നമ്മൾ കോട്ടൺ ആയിട്ടുള്ള തുണിയുടെ സഞ്ചി എടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഒരു മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ മല്ലി ആണെങ്കിലും അതുപോലെ തന്നെ ഏതൊരു സാധനമാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒപ്പി ഒപ്പി എടുക്കുക കേട്ടോ. നിങ്ങൾക്കിപ്പോൾ സഞ്ചി ഇല്ലെങ്കിൽ നല്ല കോട്ടൺ ഷോൾ എടുത്തിട്ട് ഇതുപോലെ ചെയ്താലും മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് അത് ഫുള്ളായിട്ട് വെള്ളം വലിച്ചെടുക്കാനായിട്ട് സഹായിക്കും. ഇതുപോലെ ഒരു 2-3 സെക്കൻഡ് വെച്ചിട്ട് പിന്നെ നമ്മൾ കൈകൊണ്ട് പതിയെ പതിയെ ഒപ്പിയെടുക്കുക. അപ്പോൾ അതിലുള്ള വെള്ളത്തിൻ്റെ, കൂടുതലായിട്ടുള്ള വെള്ളത്തിൻ്റെ അംശമില്ലേ, അത് പോയി കിട്ടാനായിട്ട് വളരെ സഹായിക്കും. നമുക്ക് ഈ മഴക്കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളത് നല്ല പോലെ ഉണങ്ങി കിട്ടുക എന്നുള്ളത്. അതിനുള്ള നല്ലൊരു സൊല്യൂഷനായി ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ പരന്ന ഒരു സ്റ്റീൽ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റീൽ പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റീലോ അലൂമിനിയോ എന്താണെങ്കിലും എടുത്താൽ മതി. മറ്റേ നമ്മൾ ഫൈബറിൻ്റെ ഒന്നും എടുക്കരുത്, സ്റ്റീലോ അലൂമിനിയോ എടുക്കുക. എന്നിട്ട് അതിനുശേഷം ഇതുപോലെ നല്ലൊരു വലിയ പാത്രം, നമ്മളിപ്പോൾ കേക്ക് ബേക്ക് ചെയ്യുന്നോ അല്ലെങ്കിൽ ബിരിയാണി വെക്കുന്നതോ എല്ലാവരുടെ കയ്യിലുണ്ടാവും ഇതുപോലത്തെ പോട്ടുകൾ ഉണ്ടാവില്ലേ, വലിയതായിരിക്കണം. നമുക്കപ്പോൾ എത്ര കിലോ മുളകാണെങ്കിലും ഒറ്റയടിക്ക് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം, ഒരു ചൂട് വന്നതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. താഴെ ഒരു പാത്രം വെച്ച് കൊടുക്കുക. നമ്മളിപ്പം കേക്ക് ബേക്ക് ചെയ്യണമെങ്കിൽ ചെയ്യുന്ന ഒരു പ്രോസസ്സില്ലേ, അതുപോലെ നമ്മൾ താഴെ ഒരു പാത്രം വെച്ചതിന് ശേഷം ഒരു സ്റ്റീൽ പാത്രം ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല പരന്ന പാത്രമായിരിക്കണം, അല്ലാണ്ട് കുഴിയനായിട്ടുള്ളൊരു പാത്രമല്ല. ഇതുപോലെ പരന്ന പാത്രം എടുക്കുക. എന്നിട്ട് നമ്മൾ മുളക് അതിലേക്ക് ഇങ്ങനെ മേലേക്ക് മേലെ ഇടരുത്, നല്ല ഡിസ്റ്റൻസോട് കൂടി ഒന്നിന് ഒന്ന് മുട്ടാതെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് 2 സെക്കൻഡ് മതി. ഈ ഒരു പാത്രം ചൂടായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ മുളകിലേക്ക് നമ്മൾ ഇതുപോലെ വിട്ട് വിട്ട് ഇടണം. മേളിലേക്ക് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനായിട്ട് പറ്റില്ല. അതുപോലെ കുഴിയൻ പാത്രമാണെങ്കിലും പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല കേട്ടോ. ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തൊരു സ്റ്റെപ്പായിട്ട് നമ്മൾ ഇതുപോലൊരു ഗ്ലാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊരു സ്റ്റീൽ പാത്രമോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അടുത്തൊരു ട്രേയും ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഇതുപോലെ തന്നെ മുളക് ഇട്ടതിന് ശേഷം വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പം 1/2 കിലോ മുളകാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ആണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റെപ്പായിട്ട് എടുക്കാം. ഗ്ലാസ് വെച്ചത് കൊണ്ടാണ് അത്രയും സ്പേസ് പോയേക്കുന്നത്. താഴ്ന്ന ഒരു പാത്രമാണെങ്കിൽ അത്രയും സ്പേസ് പോവില്ല. അപ്പം നമ്മൾ ഈ ഒരു 2 മിനിറ്റ് വെച്ചിട്ടുള്ളൂ, അതിൻ്റെ ആ വെള്ളം എല്ലാം പോയിട്ടുണ്ട്. 2 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെക്കണം കേട്ടോ. നമ്മൾ മൂടിയും താഴെയൊക്കെ നല്ല ചൂടായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കും. നമ്മൾ പൊടിക്കാൻ എടുക്കുന്ന മിക്സി നല്ല ക്ലീൻ ആയിരിക്കണം, ഡ്രൈ ആയിരിക്കണം. മഴയാകുമ്പോൾ ഒരു ഈർപ്പം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലെ വെച്ചു 2 സെക്കൻഡ് തന്നെ അതും വെച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയി കിട്ടും, നല്ല ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആ മേളിലുള്ള മുളക് വെള്ളമൊക്കെ പോയി കിട്ടും, പക്ഷേ അത് നല്ല പോലെ ഡ്രൈ ആയി കിട്ടില്ല. ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇത് നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനി വറുക്കേണ്ട കാര്യമേ ഇല്ല. താഴെ ഇരുന്ന പാത്രത്തിലുള്ള മുളക് നല്ല പോലെ തന്നെ വറുത്ത പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ മേളിൽ വെച്ചേക്കുന്നത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ആ പാനിലേക്ക് തന്നെ നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആയ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ് നമ്മൾ 1/2 കിലോ വറ്റൻ മുളകിന് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ 1/2 കിലോ വറ്റൻ മുളകിന് 1 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഉപയോഗിക്കുന്നത്.
ആദ്യം ഇതൊന്ന് വറുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര വേണമോ അത്രയും കറിവേപ്പില ഇടാം കേട്ടോ. ഇതിപ്പോൾ വീട്ടിലുള്ള കറിവേപ്പില ആയതുകൊണ്ട് തന്നെ നമ്മളിതൊന്ന് കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് മാത്രം നിങ്ങൾ കറിവേപ്പില ഉപയോഗിക്കാവുള്ളൂ. അതൊന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും നമ്മൾ മേളിൽ വെച്ച വറ്റൻ മുളകിലെ അത് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയി വരാനായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത ആ ഒരു പരുവായിട്ടില്ല. അപ്പോൾ അതൊന്ന് ഒരു സെക്കൻഡ് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റി എടുത്തു കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇതെല്ലാം ഒന്ന് ചൂടാറാനായിട്ട് വെക്കുക. വളരെ തണുത്തു പോകണ്ട, നേരിയ ചൂടോടുകൂടി തന്നെ നമ്മളിത് പൊടിച്ച് വെക്കുക. പൊടിച്ച് എന്ന് പറയുന്നത് ഒന്ന് പൾസ് ചെയ്തെടുക്കാവുള്ളൂ, കുറേ ഒന്നും പൊടിക്കരുത്, പൊടിഞ്ഞു പോകരുത്. ഒന്ന് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് മുളക് പൊടിയൊക്കെ നല്ല ടേസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് പോയി കണ്ടൊന്ന് ചെയ്ത് നോക്കാട്ടോ. നല്ല അടിപൊളിയാണ്. നമ്മളെ മീൻകറിയൊക്കെ നല്ല കുറു കുറാന്നിരിക്കും ആ ഒരു മുളകിട്ട് വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ ഡ്രൈ ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. നമുക്ക് പുറത്ത് തന്നെ ഇത് വെച്ച് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മഴക്കാലത്ത് ഇത് ചീത്തായി പോകുന്നുള്ളൊരു പേടിയേ വേണ്ട. ആ ഒരു നമ്മൾ ഉലുവ ഇട്ടത് കൊണ്ട് തന്നെ അതിൽ എന്താണ് പൂപ്പലോ ഒന്നും വരില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതുകൊണ്ടൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ചിക്കൻ നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഉലുവ ഇട്ടെന്ന് വിചാരിച്ച് നിങ്ങൾ ആ ഒരു ടേസ്റ്റ് എല്ലാത്തിലും വരുമെന്ന് വിചാരിക്കേണ്ട. വളരെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇവിടെ നല്ല എരിവായിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടിയും കൂടി ഇട്ടേക്കണത്. ഇനി ഒരു സീക്രട്ട് ആയിട്ടുള്ളൊരു സാധനമാണ് നെയ്യ്. നെയ്യോ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ നാരങ്ങ ചേർത്ത് നമ്മളുടെ ഇറച്ചിയൊക്കെ വേവിച്ചാൽ അത് കൊള്ളില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇറച്ചി സോഫ്റ്റ് ആകാനായിട്ട് നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. അതിലേക്ക് നല്ല ജീരകം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് മസാല തേച്ച് വെക്കുക. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ വെക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു നമ്മളുടെ വറ്റൻ മുളകിൻ്റെ മിക്സ് എപ്പോഴാണ് ഇടണമെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് മാത്രം നമ്മൾ ഈ ഒരു വറ്റൻമുളകിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ വളരെ നല്ല ടേസ്റ്റാണ്. അതുപോലെ മീറ്റ് നല്ല സോഫ്റ്റ് ആകാനായിട്ട് സഹായിക്കും. ഉലുവ വളരെ നല്ലതാണ് കേട്ടോ. മീൻ ഫ്രൈ ചെയ്യുമ്പോഴും നിങ്ങൾ ചെയ്യുക. പച്ചക്കറി നമ്മൾ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ ഉലുവയുടെ ടേസ്റ്റ് വളരെ നല്ലതാണ്. ഒരു കയ്പ്പ് രസം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ പൂപ്പലും വരില്ല. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.